അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്കൂളുകളിൽ ഇപ്പോൾ നടന്നു വരുന്ന പുതിയൊരു ട്രെൻഡാണ് തല്ലുണ്ടാക്കുക എന്നത്. ഗ്യാങ് ആയിക്കൊണ്ട് തല്ലുണ്ടാക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ ഞാനും അതിൻ്റെ ഭാഗമാവുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടുള്ള വിദ്യാർത്ഥികളോടാണ് ഈ ഒരു സംസാരം. പ്രിയപ്പെട്ടവരെ, കുറച്ചു കാലം മുമ്പ് വരെ നമ്മുടെ സ്കൂളുകളിലും ക്യാമ്പസുകളിലൊന്നും ഈ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നില്ല. പക്ഷേ മുമ്പ് കണ്ടിരുന്നതിൽ വ്യത്യസ്തമായി മുമ്പൊക്കെ ഒരു പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിൽ അല്ലെങ്കിൽ ക്യാമ്പസുകളിലൊക്കെ കണ്ടുവരുന്നൊരു പ്രക്രിയയായിരുന്നു ഇത്തരമൊരു ഗ്യാങ് ആയിട്ടുള്ള തല്ലുകളൊക്കെ. പക്ഷെ ഇന്നത് മാറി മാറി ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ പത്തും ഒൻപതും ഒക്കെ കഴിഞ്ഞപ്പോൾ അഞ്ചിലും ആറിലും ഏഴിലും പഠിക്കുന്ന കുട്ടികളൊക്കെ ഈ തല്ലിൻ്റെ ഭാഗമാവുകയാണ്. ഒരുപക്ഷെ പെൺകുട്ടികൾ വരെ ഇത്തരം തല്ലിൻ്റെ വിഷയത്തിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്നൊരവസ്ഥ സോഷ്യൽ മീഡിയയിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ് അത്തരം വാർത്തകളൊക്കെ. ഇവിടെ യഥാർത്ഥത്തിൽ നിങ്ങളാരും ഇത്തരം കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുന്നത് മനഃപൂർവ്വമായിട്ടായിരിക്കില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം ആരും മനഃപൂർവ്വം ഞാൻ ഇനി ഒരു തല്ലുകാരനായിരിക്കും എന്ന് ചിന്തിച്ചിട്ടൊന്നായിരിക്കില്ല ഇത്തരം വിഷയങ്ങളിലേക്ക് പെടുന്നത്. എന്തെങ്കിലും ഒരു ചെറിയ കാരണമായിരിക്കാം, ചിലപ്പോൾ ഒരു നിമിഷത്തെ എന്തെങ്കിലും ഒരു ദേഷ്യമായിരിക്കാം ഇതിൻ്റെ ഒരു കാരണമായിട്ടുണ്ടാവുക. അല്ലെങ്കിൽ കുറച്ച് കാലം മുമ്പേ ഉള്ള എന്തെങ്കിലും ഒരു വൈരാഗ്യമോ വിദ്വേഷമൊക്കെ ഉണ്ടാവും. അത് പിന്നീട് ആ ദേഷ്യം മുള പൊട്ടി അതൊരു ദേ തല്ലിലേക്ക് കലാശിക്കുന്നൊരവസ്ഥ നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ നിങ്ങളുടെ പ്രായം ഇതിന് യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ടൊരു കാരണമാണ്. ഈ ഒരു പ്രായത്തിൽ, കൗമാരപ്രായത്തിൽ നമുക്കുണ്ടാവുന്ന ഹോർമോണൽ വേരിയേഷൻസും അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന ചില വികാര വിക്ഷോഭങ്ങളൊക്കെ ഇതിൻ്റെ കാരണമായി നമുക്ക് പറയാൻ കഴിയും. ഇത് പ്രായത്തിൻ്റെ ഒരു വിഷയമാണെന്ന് പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ലഘൂകരിക്കാമായിരുന്നു, നിസ്സാരവൽക്കരിക്കാമായിരുന്നു. പക്ഷെ ഇന്നത് കാണുന്നത് അതിൻ്റെ ഒരു എല്ലാ അതിരുകളും ഭേദിച്ചുകൊണ്ട് എല്ലാ സീമകളെയും ലംഘിച്ചുകൊണ്ട് ഇന്നതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ ഒന്നിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു തല്ലുണ്ടാവും എന്നൊരു ചിന്തയിലേക്ക് എല്ലാവരും എത്തപ്പെടുന്നൊരവസ്ഥ. പലപ്പോഴും ഒരു അഭിമാന പ്രശ്നമായി, ഞങ്ങളൊക്കെ തല്ലിൻ്റെ ഭാഗമായില്ലെങ്കിൽ അത് എന്തോ ഒരു മോശം കാര്യമാണ്, തല്ലൊക്കെ ഒന്ന് വേണം, എന്നാലേ കുറച്ചൊരു പിന്നെ ക്യാമ്പസിലും സ്കൂളിലൊക്കെ ഒരു ഹീറോ ആയിട്ട് നടക്കാൻ പറ്റുള്ളൂ എന്നതും, അതുപോലെ തന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ അത്തരം റീൽസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിനുള്ള വ്യൂവേഴ്സിനൊക്കെ ആലോചിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടുമൊക്കെ ഇതൊരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ. നിങ്ങൾ സ്വയം ചിന്തിച്ച് നോക്കേണ്ടത്, ഞാൻ തല്ലുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിൽ ഞാനും പ്രതിയാണെങ്കിൽ ഈ പറയപ്പെടുന്ന ഏതെങ്കിലും ഒരു കാരണം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ടോ എന്ന് സ്വയം ആലോചിച്ച് നോക്കണം. ഒന്ന്, പലപ്പോഴും ചെറിയ ചില വാക്കുതർക്കങ്ങളായിരിക്കും ഇത്തരം വലിയ വിഷയങ്ങളിലേക്ക് പലപ്പോഴും എത്തിപ്പെടാനുള്ള കാരണം. ജൂനിയേഴ്സ് സീനിയേഴ്സ് തമ്മിൽ പത്താം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും തമ്മിലുള്ള ചെറിയ വാക്കുതർക്കങ്ങളോ, അല്ലെങ്കിൽ ഒരു ബഹുമാനക്കുറവ് കാണിക്കുന്നതോ, അല്ലെങ്കിൽ അവർ ചെയ്യാൻ പറഞ്ഞത് ചെയ്യാതിരിക്കുകയോ ചെയ്യേണ്ട എന്ന് പറഞ്ഞ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന പല നിസ്സാര കാരണങ്ങളും ഈ വിഷയത്തിലേക്ക് കലാശിക്കുന്നൊരവസ്ഥ നമുക്ക് കാണാൻ കഴിയും. മറ്റൊന്ന് റാഗിംഗ് ആണ്. വളരെ ബോധപൂർവം സീനിയേഴ്സായ വിദ്യാർത്ഥികൾ ജൂനിയേഴ്സിനെ നേരിട്ട് പോയി കണ്ട് അവർക്ക് പിന്നെ പ്രയാസമാവുന്ന രൂപത്തിലുള്ള പല പ്രവർത്തികളും ചെയ്യുന്ന ഒരു സാഹചര്യം, റാഗിങ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന നിയമപരമായിട്ട് വലിയ കുറ്റമായിട്ടുള്ള ഒരു അവസ്ഥയാണ് റാഗിംഗ് ഒക്കെ. അതും ഒരു കാരണമാണ്. മൂന്നാമതൊരു കൗതുകമാർന്നൊരു വിഷയം എന്താ വെച്ചാൽ, കാസർഗോഡ് നടന്ന ഒരു തല്ലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവിടുത്തെ കുട്ടികളോട് ഇതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ ആ കുട്ടികൾ പറഞ്ഞൊരു വിഷയമുണ്ട്. തൊട്ടപ്പുറത്ത് ഉള്ള സ്കൂളിൽ, ഒരു ഹൈസ്കൂളിൽ പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് തല്ല് നടന്നത്. അവിടെ ഭയങ്കര സംഭവമായിരുന്നു അത്. അതുകൊണ്ട് ഞങ്ങളുടെ സ്കൂളിലും നമ്മുടെ സ്കൂളിലും അത് സംഭവിച്ചിട്ടില്ല എങ്കിൽ ഞങ്ങൾക്കതൊരു വലിയ കുറച്ചിൽ തന്നെയാണ് സാറേ എന്ന് കുട്ടികൾ കാരണം പറയുന്നൊരവസ്ഥ. അതായത് അന്ധമായി ശരിയാണോ തെറ്റാണോ ഒന്നും അറിയാതെ അതിനെ അനുകരിക്കുന്ന ഒരു ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു പ്രധാന വിഷയം റീൽസാണ്. സോഷ്യൽ മീഡിയയിൽ എന്താണോ ട്രെൻഡിങ് അതനുസരിച്ച് ഒപ്പിച്ചുകൊണ്ട് പലപ്പോഴും കുട്ടികൾ ഈ തല്ല് വിഷയത്തിലൊക്കെ പിന്നെ തല്ലാൻ പോകുന്ന കുട്ടികൾ കൂടെയുള്ള കുട്ടികളോട് പറയുന്നൊരവസ്ഥ ഉണ്ട്. എടാ നന്നായി വീഡിയോ എടുക്കണം കേട്ടോ, ഇന്ന ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് നമുക്കിത് വൈറലാക്കാനുള്ള വീഡിയോ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തല്ലുന്ന അതിന് സാഹചര്യം ഒരുക്കുന്നൊരവസ്ഥയും നമുക്ക് കാണാൻ കഴിയും. പല സിനിമകളും ഇത്തരം തല്ലുമാലകൾക്ക് വളം വയ്ക്കുന്നൊരവസ്ഥയും നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു പ്രധാന വിഷയം ലഹരിയാണ്. ക്യാമ്പസിലോ സ്കൂളിലോ ലഹരി ഉപയോഗിക്കുന്ന ഒരു കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടി പലപ്പോഴും ഒരു ദേഷ്യക്കാരനായിരിക്കും. കൂട്ടത്തിൽ കൂടാത്ത ആ ഗ്യാങ്ങിലൊരു ലീഡറൊക്കെ ആയിട്ട് വരുന്നൊരവസ്ഥ പലപ്പോഴും അത്തരം കുട്ടികൾ കാണാറുണ്ട്. ആ കുട്ടിയുടെ ചുവട് പിടിച്ചുകൊണ്ട് ബാക്കി എല്ലാവരും ആ ഒരു പിന്നെ ഫ്ലോയിലേക്ക്, പലപ്പോഴും ബാക്കിയുള്ള കുട്ടികളൊന്നും ലഹരി ഉപയോഗിക്കുന്നവരായിരിക്കില്ല, പക്ഷേ ഇവൻ്റെ കൂട്ട് പിടിച്ചാലേ അവർക്കൊക്കെ അവർക്കൊക്കെ ഒരു അഭിമാനം ഉണ്ടാവുള്ളൂ, ഒരു ഹീറോ ആയി മാറാൻ കഴിയുള്ളൂ എന്നുള്ള ചിന്തയോടുകൂടി അതിൽ എത്തിപ്പെടുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. മറ്റൊന്ന് പ്രധാനമായിട്ടും ആഘോഷങ്ങളാണ്. സ്കൂളുകളിൽ എന്തെല്ലാം ആഘോഷ സന്ദർഭങ്ങളുണ്ടോ സാഹചര്യങ്ങളുണ്ടോ അവിടെയൊക്കെ അതിലേറ്റവും മുൻപന്തിയിൽ നിന്നുകൊണ്ട് അതിൽ ഭയങ്കര ലൈവായിട്ട് ഇടപെടുക എന്നത് മാത്രമല്ല, ആ ലൈവായി ഇടപെടുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾ മറ്റൊരു സ്റ്റേജിലായിരിക്കും ഉണ്ടാവുക. ഈ പ്രായത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ഹോർമോണൽ വേരിയേഷൻസും ഒക്കെ ഉണ്ടാവുമ്പോൾ അവർക്കുണ്ടാവുന്ന എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പൊട്ടിത്തെറിക്കാനും പിന്നീട് വലിയ വലിയ തല്ലുകളിലേക്കും കലാശിക്കുന്ന അവസ്ഥയും നമുക്ക് കാണാറുണ്ട്. പ്രത്യേകിച്ചും ഡി ജെ പാർട്ടികളിലൊക്കെ സ്കൂളുകളിൽ പോലും ഇന്ന് സ്കൂൾ സമയം കഴിഞ്ഞുകൊണ്ട് നടക്കുന്ന പല ആനുവൽ ഡേ ആവട്ടെ, ആർട്സ് ഡേ ആവട്ടെ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ നടക്കുന്ന ഓണാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട പല സെലിബ്രേഷൻസ് ആവട്ടെ, ഇതിലൊക്കെ കുട്ടികൾ ഇത്തരം വിഷയങ്ങൾ എത്തിപ്പെടുന്ന ഒരു സാഹചര്യവും കാണാൻ കഴിയും. മറ്റൊന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രായത്തിലുണ്ടാവുന്ന ചെറിയ ചില വികാര വേരിയേഷൻസ് ആണ്. ചില കുട്ടികൾ സ്വാഭാവികമായിട്ടും പിന്നെ ദേഷ്യം കൂടുതലുള്ള ആളുകളുണ്ടാവും. ആ ദേഷ്യം കൂടുതലുള്ള ആളുകൾക്ക് ഇത്തരം വിഷയങ്ങൾ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ തന്നെ അവർ പൊട്ടിത്തെറിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ഉണ്ടാവുന്ന കാര്യം പിന്നീട് ആ ഒരു ബാച്ച് തന്നെ അല്ലെങ്കിൽ ആ ഒരു സ്കൂളും മറ്റൊരു സ്കൂളും വരെ തമ്മിലുള്ള പിന്നെ തർക്കങ്ങളിലേക്ക് വരെ കലാശിക്കുന്ന അവസ്ഥ കാണാൻ കഴിയും. ഇതിനൊക്കെ ചൂട് പിടിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാരണം എന്നുള്ളത് ഒരു ലിബറൽ കൾച്ചറാണ്. തോന്നുന്നത് എന്തും ചെയ്യാൻ സ്വാതന്ത്ര്യം നൽകുന്ന പുതിയൊരു ലോകക്രമം. അതിന് അധ്യാപകരും ചൂട് പിടിക്കുന്ന, പിന്നെ അതിന് വളം വെച്ച് കൊടുക്കുന്ന, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്തോ, അത് നിങ്ങളുടെ ഇഷ്ടമല്ല, നിങ്ങളുടെ സ്വാതന്ത്ര്യമല്ലേ, ഞങ്ങളത് ചോദിക്കാൻ വരുന്നൊന്നുമില്ല, ദയവേത് ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് പറയുന്ന അധ്യാപകരും ഒരു ഉത്തരവാദിത്ത ബോധമില്ലാത്ത വിദ്യാർത്ഥികളുമൊക്കെ ഈ ഇത്തരം ഒരു ലിബറൽ കൾച്ചറിൻ്റെ ഭാഗമാവുന്നു എന്നതും വലിയൊരു പ്രയാസം ഉണ്ടാക്കുന്ന അവസ്ഥയാണ്. ഞാൻ പറയപ്പെട്ട ഈ ഒരു ഏഴോ എട്ടോ കാരണങ്ങളിൽപ്പെട്ട എന്തെങ്കിലും ഒരു കാരണമായിരിക്കും നിങ്ങളും ഇത്തരം ഒരു തല്ലിൽ പെടാനുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത്. ഒരുപക്ഷെ ഇത്തരം തല്ലുകളിൽ പെടുന്ന കുട്ടികൾ പോലും അതിൻ്റെ ഭാഗമാവുന്നവർ പോലും പിന്നീട് ആലോചിക്കുമ്പോൾ വേണ്ടായിരുന്നു, അന്ന് ആ ഒരു സമയത്തുണ്ടായിരുന്ന ഒരു ദേഷ്യത്തിനെ പുറത്ത് ചെയ്തു പോയ കാര്യങ്ങളാണ്, ഒരിക്കലും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. യഥാർത്ഥത്തിൽ ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ആ തിരിച്ചറിവ് നമുക്കുണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളൂടി ഞാൻ പറയാം. ഒന്ന്, ഇതൊന്നും അത്ര വലിയ സംഭവമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു പ്രായത്തിൽ സ്കൂളിലൊരു കാലഘട്ടം ഒരു കുറച്ച് വർഷങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന, അതിൽ കുറേ പരീക്ഷകളും ക്ലാസ്സുകളും അസൈൻമെൻറ്റുകളും ഒക്കെ മാറി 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 വരുന്ന ഈ ഒരു സ്കൂൾ കാലഘട്ടം എന്നത് നമ്മുടെ ഒരു ഹീറോയിസം കാണിക്കാനുള്ള, നമ്മൾ ഭയങ്കര സംഭവമാണെന്ന് കാണിക്കാനുള്ള ഒരു കാലമായിട്ട് നമ്മൾ കാണരുത്. കാരണം ഇങ്ങനെ കണ്ട അതിനുവേണ്ടി തങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തു പോയിട്ട് ആസ്വദിച്ചു എന്ന് പറയുന്ന ആ കാലഘട്ടം കഴിഞ്ഞിട്ടുള്ള പല ആളുകളും ഇന്ന് തിരിഞ്ഞാലോചിക്കുന്നുണ്ട്, അന്ന് ഇത്തരം കാര്യങ്ങൾ ചെയ്തില്ലായിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന് ചിന്തിക്കുന്ന അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടാവുന്ന ഈ ഒരു ആസ്വാദനം ഉണ്ടല്ലോ, എല്ലാവരും കൂട്ടത്തോടെ കൂടുമ്പോണ്ടാവുന്ന ആ ഒരു ആവേശവും ആസ്വാദനമൊക്കെ, അതിന് അല്പായുസ് മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ഒരു അടിയുടെ പേരിൽ നമ്മുടെ സ്വന്തം കൂട്ടുകാരനായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ജൂനിയർ ആയിട്ടുള്ള ആ കുട്ടിക്ക് ഒരു അംഗഭംഗം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ തല്ലുന്ന ആ തല്ലുകൊണ്ട് ഒരുപക്ഷെ കണ്ണിൽ കൊണ്ടു കഴിഞ്ഞാൽ ആ കണ്ണിന് കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തലയ്ക്ക് എന്തെങ്കിലും മുറിവേൽക്കുന്ന, ചിലപ്പോൾ നട്ടിലിനൊക്കെ ക്ഷതമേറ്റ് കാലങ്ങളായിട്ട് പാരലൈസ്ഡായി കിടക്കുന്ന, എണീ എണീറ്റ് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥ വരുന്ന കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട് അല്ലേ? നമ്മുടെ ഒരു അടി കൊണ്ടാണ് അങ്ങനത്തെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകുന്നെങ്കിൽ നമുക്ക് എങ്ങനെ ഭാവിയിൽ മുന്നോട്ടുള്ള നമ്മുടെ ജീവിതകാലം കഴിച്ചു കൂട്ടാൻ പറ്റുക മനസ്സമാധാനത്തോടെ അല്ലേ? എന്ന് വെച്ചാൽ ആ കുട്ടിയെ നമ്മൾ കാണുമ്പോഴൊക്കെ നമുക്ക് വേണ്ടായിരുന്നു വേണ്ടായിരുന്നു തോന്നൽ നമ്മളെ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടിരിക്കില്ലേ? അതുകൊണ്ട് ചെറിയൊരു നിമിഷത്തെ ആസ്വാദനമായിരിക്കാം, ആവേശമായിരിക്കാം ഇത്തരം വലിയ അപകടങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇനി റാഗിങ്ങിൻ്റെ വിഷയം എടുത്ത് നോക്കൂ നിങ്ങൾ. ജൂനിയേഴ്സിനെ റാഗ് ചെയ്യാൻ എല്ലാവരെയും കൂടുമ്പോൾ ഒരു ഹേർഡ് മെൻറ്റാലിറ്റി ഉണ്ടാവുമല്ലോ, ഞങ്ങളും അതിൻ്റെ ഭാഗമാണ് എന്ന് തോന്നുന്ന ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും റാഗിങ്ങിൽ അവരും ഭാഗമാവാണ് കൂടുതൽ കുട്ടികളും. ഈ റാഗിങ്ങിലൂടെ ഉണ്ടാവുന്ന അതൊരു കേസായി കഴിഞ്ഞാൽ, റാഗിങ് ഒരുപാട് നിയമ നിയമക്കുരുക്കുകളുള്ള വലിയ കേസാണ് റാഗിങ് എന്ന് വെച്ചാൽ. ആ റാഗിങ് കേസിൽ പെട്ടൊരു കുട്ടിക്ക് അവൻ്റെ ഉപരിപഠനത്തിന്, നിങ്ങളൊരു പക്ഷേ ഒമ്പതാം ക്ലാസ്സുകാരനാണെങ്കിൽ പത്താം ക്ലാസ് കഴിയുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. പലപ്പോഴും ജയിലറകളിൽ ജൂനിയർ ജസ്റ്റിസ് ഹോമുകളിലൊക്കെ മറ്റൊക്കെ പാർപ്പിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് വരെ നമ്മൾ എത്തിപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഇനി ക്യാമ്പസുകളിലാണെങ്കിൽ നമ്മളെ ഡീബാർ ചെയ്യുന്ന, നമ്മളെ പിന്നെ മുന്നോട്ട് പഠിക്കാൻ നമുക്ക് അവസരം ലഭിക്കാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്താൻ സാധ്യതയുണ്ട്. അതുപോലെ മുന്നോട്ട് പോകുമ്പോൾ ഒരു ജോലി നമുക്ക് ലഭിക്കാൻ നമ്മുടെ കരിയറിൽ ഇങ്ങനത്തെ ഒരു ട്രാക്ക് റെക്കോർഡ് നമുക്കുണ്ടെങ്കിൽ അത് നമുക്ക് വലിയ പ്രയാസം ഉണ്ടാക്കും. അതുപോലെ ഒരു വിവാഹാലോചന, നിങ്ങൾ ആലോചിച്ച് ഭാവിയിലൊരു വിവാഹം കഴിച്ച് കുടുംബജീവിതമായിട്ട് മുന്നോട്ട് പോകേണ്ട ആളുകളാണ് നമ്മളെല്ലാവരും. നല്ലൊരു കല്യാണാലോചന നമുക്ക് വരുമോ? ആ കുട്ടിയെപ്പറ്റി എന്താണ് അന്വേഷിക്കുമ്പോൾ പറയുക, അവൻ കുറച്ച് കച്ചറ കേസുകളൊക്കെ ഇടപെട്ടിട്ടുള്ള, കുറച്ച് മോശം കൂട്ടുകാരൊക്കെ ഉള്ള, എപ്പോഴും ഒരു അടിയും ഇടിയും കൊണ്ട് നടക്കുന്ന ഒരു മോശം ഗ്യാങ്ങാണ് അവനെ, അങ്ങനത്തെ ഒരു കൂട്ടുകെട്ടാണ് അവനുള്ളത്. അതുകൊണ്ട് അവന് ഈ ഒരു നല്ല കുടുംബത്തിൽ നമുക്കൊരു ആലോചന അവന് കൊടുക്കേണ്ട എന്നൊക്കെയുള്ള ചർച്ചയല്ലേ നമ്മളെ പറ്റി ഉണ്ടാവുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അത്തരം ഗ്യാങ്ങുകളിലേക്കും അത്തരം ചിന്താഗതികളിലേക്കും നമ്മൾ ഒരിക്കലും പെടരുത് എന്നുള്ളതാണ്. മറ്റൊന്ന്, നമ്മൾ തല്ലുന്ന ആ ഒരു കുട്ടി, ആ കുട്ടിയുടെ സാഹചര്യം നമ്മൾ ആലോചിച്ച് നോക്കണ്ടേ. ഒരുപക്ഷെ വളരെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വരുന്നൊരു കുട്ടിയായിരിക്കാം. അവൻ്റെ ഉപ്പയും ഉമ്മയും അമ്മയും അച്ഛനൊക്കെ നമ്മുടെ മേൽ ശാപവാക്ക് പറയുന്ന, നമ്മളെ ശപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ട് എന്താണ് കാര്യം? അതുപോലെ തന്നെ നമ്മളെ മാതൃകയാക്കുന്ന നമ്മുടെ അനിയന്മാർ, നമ്മുടെ അനിയത്തിമാർ, നമ്മുടെ ജൂനിയേഴ്സ് ആയിട്ടുള്ള ആളുകൾ, ഇവരൊക്കെ നമ്മളിങ്ങനെ ഒരു അടിയും ഇടിയായിട്ട് നടക്കുന്ന ആളുകളാണെങ്കിൽ എന്ത് എന്ത് നിലയ്ക്കാണ് നമ്മൾ മാതൃകയാക്കുക? നമ്മളെ കണ്ടു വളരുന്ന ഒരു അടുത്ത തലമുറ ഉണ്ടായി വരുമ്പോൾ നമ്മൾ ആ ആ ഇന്ന ജ്യേഷ്ഠനെ, ഇന്ന ഇക്കാക്കെ പോലെ, ഇന്ന ചേട്ടനെ പോലെ ഞാനായി മാറാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞ് വളർന്നു വരുന്ന കുട്ടികളുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് നല്ലൊരു മാതൃകയായി മാറാൻ കഴിയുക അവരുടെ മുമ്പിൽ? അതുകൊണ്ട് ചുരുക്കത്തിൽ നമ്മുടെ ദേഷ്യത്തെ നമുക്ക് ആ ഒരു നിമിഷത്തിലുണ്ടാവുന്ന സ്പോണ്ടേനിയസ് ആയിട്ട് ഒരു ആക്ഷൻ കൂടി ചെയ്യണം എന്ന തോന്നലുണ്ടാവുന്ന ആ ദേഷ്യം എന്ന വികാരത്തെ അടക്കി നിർത്താൻ നമുക്ക് കഴിയണം. ദേഷ്യത്തെ പറ്റി പലപ്പോഴും പറയാറുണ്ട്, ദേഷ്യം എന്ന വികാരം അതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ നഷ്ടം മാത്രം ഉണ്ടാക്കുന്ന ഒന്നാണെന്ന്. അത് നമ്മൾ തിരിച്ചറിയണം. പലപ്പോഴും ആ ദേഷ്യപ്പെടുന്ന വ്യക്തി ദേഷ്യം ആരോടാണോ കാണിക്കുന്നത് ആ വ്യക്തിയോട് പലപ്പോഴും വെറുപ്പും വിദ്വേഷവും ഈ ഒരു സംഭവം കഴിഞ്ഞാൽ പോലും കാലാകാലങ്ങളായിട്ട് പലപ്പോഴും തലമുറകളോളം കൈമാറി വരുന്ന ശത്രുതയ്ക്ക് കാരണമാകാറുണ്ട്. ഇനി ആ ദേഷ്യപ്പെടുന്ന സമയത്ത് നാവിലൂടെ വരുന്ന മോശം വാക്കുകളും, ഒരിക്കലും നല്ല സംസ്കാരത്തോടു കൂടി ഒരാളും ആ ദേഷ്യപ്പെടുന്ന സമയത്ത് സംസാരിക്കാറില്ല അല്ലേ? സംസാരിക്കുമ്പോൾ വളരെ മോശപ്പെട്ട വാക്കുകളും തെറികളൊക്കെ വിളിച്ച് ആയിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. മാത്രമല്ല, ഈ ദേഷ്യപ്പെടുന്ന വ്യക്തികൾക്ക് പിന്നെ ഹൈപ്പർ ടെൻഷനും ബി പി ഒക്കെ നന്നായി കൂടുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. അത് പിന്നീട് ഒരു നിത്യരോഗിയാക്കാനും സ്ട്രോക്ക് പോലെയുള്ള ഹാർട്ട് അറ്റാക്ക് പോലുള്ള അവസ്ഥയിലേക്ക് ആ കുട്ടിയെ ഭാവിയിൽ എത്തിക്കാനൊക്കെ കാരണമാവുന്ന പഠനങ്ങൾ പറയുന്നുണ്ട്. മാത്രമല്ല, ഇങ്ങനെ എപ്പോഴെപ്പോഴും ദേഷ്യപ്പെടുന്ന അത്തരമൊരു ഗ്യാങ്ങിൽ പെടുന്ന കുട്ടികൾക്ക് ഉണ്ടാകുന്ന അടുത്തൊരു സ്റ്റെപ്പ് എന്നുള്ളത് മോശപ്പെട്ട കാര്യങ്ങളിലേക്ക് ആ കുട്ടികൾ എത്തുമെന്നുള്ളതാണ്. അടുത്തൊരു സ്റ്റെപ്പ് എന്നുള്ളത് ലഹരിയാണ്. ഇത്തരം ദേഷ്യപ്പെടുന്ന ആൾക്കാർ അത്തരം ഗ്യാങ്ങുകളിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ലഹരി പിന്നെ ഉപയോഗിക്കുന്ന ഗ്യാങ്ങുകളിലേക്ക് എത്തി അതിനടിമയായി മാറുന്ന സാഹചര്യം ഉണ്ടാവും. ഞാൻ പറയുന്ന ചുരുക്കം എന്ന് വെച്ചാൽ, ആത്യന്തികമായി ഇത്തരത്തിലുള്ള ചിന്തകൾ വരുന്ന ആളുകളൊക്കെ ചിന്തിക്കേണ്ടത് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമുണ്ട്. അത് കേവലം അടിച്ചു പൊളിച്ച് നമ്മുടെ വികാരങ്ങളെല്ലാം പ്രകടിപ്പിക്കാനുള്ളൊരവസരമായിട്ട് ജീവിതത്തെ കാണുക എന്നുള്ളതല്ല. നമുക്ക് ചില മോശപ്പെട്ട വികാരങ്ങൾ വരുന്നുണ്ടെങ്കിൽ, അത്തരം ചിന്തകൾ വരുന്നുണ്ടെങ്കിൽ അതിനെ അടക്കി നിർത്താൻ നമുക്ക് കഴിയണം. അവിടെ ബദലായിക്കൊണ്ട് അതിന് പരിഹാരമായിക്കൊണ്ട് കുറേ നന്മകളിൽ അഭിരമിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആലോചിച്ച്, സ്കൂളിനടുത്തുള്ള ഒരു ഓൾഡ് ഏജ് ഹോം പോയി വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ, ഒരു ഡിസബിലിറ്റി കേന്ദ്രം, കുറച്ച് പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ നേരിട്ട് പോയി കണ്ട് അവർക്ക് സഹായം ചെയ്യാൻ കഴിയുകയാണെങ്കിൽ, ഒന്നും വേണ്ട, നമ്മുടെ സ്കൂളിന് ഏറ്റവും അടുത്തുള്ള ഒരു പിന്നെ ജില്ലാ ആശുപത്രിയിലേക്കോ അല്ലെങ്കിൽ ഒരു താലൂക്ക് ആശുപത്രിയിലേക്കോ ഒന്ന് പോയി അവിടുത്തെ കാഷ്വാലിറ്റിയുടെ മുമ്പിൽ ഒരു അഞ്ച് മിനിറ്റ് നിൽക്കാൻ സാധിച്ചാൽ അവിടെ വരുന്ന കാഴ്ചകൾ നമ്മുടെ മനസ്സിനെ അലിയിപ്പിക്കുമെന്നത് യാതൊരു സംശയവുമില്ല. അതുപോലെ പിന്നെ പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ സ്കൂളിൽ തന്നെ നിർധനരായ പാവപ്പെട്ട കുട്ടികൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കാനും മൊത്തത്തിൽ ഈ ഒരു വിദ്യാർത്ഥി കാലം കഴിയുമ്പോഴേക്കും കുറച്ച് ക്രിയാത്മകമായിട്ട് നമ്മുടെ ജീവിതത്തെ ഉപയോഗിച്ചു എന്ന് സ്വയം നമുക്ക് പറയാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഇതിനെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഒരുപക്ഷെ ഒരു നിമിഷം നേരത്തെ നമ്മുടെ ആവേശമായിരിക്കാം, ഒരു അമിതാവേശമായിരിക്കാം നമുക്ക് ജീവിതത്തിൽ കാലാകാലം പ്രയാസമുണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളിലേക്ക് ഈ ഒരു സംസാരം കേൾക്കുന്ന ഒരു വിദ്യാർത്ഥി പോലും പോകുന്നില്ല എന്ന് നമ്മൾ സ്വയം ഉറപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.